ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thamarassery രൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഒരുക്കുന്ന Faith Step എന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഞാൻ എന്നെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ Josy Francis Edakkalathur, Pullurampara saint Joseph Sunday സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായി ഒരു വർഷമായി സേവനമനുഷ്ഠിച്ചു വരുന്നു. ഞങ്ങൾക്കവിടെ ഇരുപത്തിയെട്ട് അധ്യാപകരും അറുന്നൂറ്റി അറുപത്തി ആറ് കുട്ടികളുമുണ്ട്. ഞങ്ങൾ ഈ വർഷം വ്യത്യസ്തങ്ങളായ പല പരിപാടികളിലൂടെ കുട്ടികളുടെ മതബോധനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആഗ്രഹിക്കുകയും പല പരിപാടികളും ക്രമീകരിക്കുകയും ചെയ്തു. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും ആദ്യം എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരുക്കി കൊടുത്ത ഒരു ക്ലാസ്, അത് ആ ക്ലാസ് വളരെ ഫലപ്രദമായിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ക്രിസ്മസിന് വരുന്ന ഇരുപത്തഞ്ച് ദിവസവും മുടങ്ങാതെ വരുന്ന കുട്ടികൾക്ക് സമ്മാനമായിട്ടൊരു ടൂർ പ്രോഗ്രാം അനൗൺസ് ചെയ്യുകയുണ്ടായി. അതിലേക്ക് വന്ന കുട്ടികളെ ഞങ്ങൾ നൂറ്റി മുപ്പത് കുട്ടികൾ മുടക്കമില്ലാതെ വന്നവരുണ്ട്. അവർക്ക് ടൂർ കണ്ടക്ട് ചെയ്തു. ഇപ്പോൾ ഇരു അൻപത് നോമ്പിൻ്റെ സമയമായപ്പോൾ അത് ഒരല്പം വ്യത്യാസപ്പെടുത്തി അവർക്ക് വീണ്ടും ഒരു ഓഫർ ബഹുമാനപ്പെട്ട വികാരിച്ചൻ വെച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: അമ്പത് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും തുടർന്ന് അമ്പത് ദിവസം കൂടെ അവർ വിശുദ്ധ കുർബാനയ്ക്ക് വരണം. അങ്ങനെയുള്ള കുട്ടികൾക്കായിട്ട് വളരെ നല്ലൊരു സമ്മാനം നൽകുന്നതാണെന്ന് അറിയിപ്പുണ്ടായിട്ടുണ്ട്. എന്തായാലും കുട്ടികളിങ്ങനെ വരുന്ന സമയത്ത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ഒരു വാചകം എഴുതി അവർ മനഃപ്പാഠമാക്കി വരാനും കൂടെ അവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കുട്ടികൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ഞാൻ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നത് നമസ്കാരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കൊടുത്ത പ്രാധാന്യമാണ്. നമസ്കാരം പഠിച്ചു വരാൻ വേണ്ടി തലേ ഞായറാഴ്ച തന്നെ ഒരു അറിയിപ്പ് കൊടുക്കുകയും അത് കുട്ടികൾ പഠിച്ചു വരികയും ചെയ്യുന്നു. അത് നിന്നും ഒരു എട്ട് പേർക്ക് വേദിയിൽ വന്നുകൊണ്ട് കുർബാന നടക്കുന്നതിന് തൊട്ട് മുന്നേ അരമണിക്കൂർ സമയം ഇതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. എട്ട് പേരെ ലോട്ടെടുത്ത് തീരുമാനിക്കുകയും അത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ട്. അവരോട് വരികയും ആ നമസ്കാരം കാണപ്പാഠം പഠിച്ചു വന്ന് മൈക്കിലൂടെ ചൊല്ലുകയും ചെയ്യുന്നു. അങ്ങനെ നല്ലൊരു കാര്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. അത് അപ്രകാരം കുട്ടികൾക്ക് ചെയ്യുന്നതിൽ നല്ല ഒരു പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം വിശുദ്ധരെ പരിചയപ്പെടുത്തലാണ്. അതും കുട്ടികൾ മനഃപ്പാഠമാക്കി വന്നിട്ട് വിശുദ്ധരെ പരിചയപ്പെടുത്തിയിരുന്നു. പിന്നെ ഞങ്ങൾ പ്രധാ പ്രാധാന്യം കൊടുത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുമ്പസാരത്തിനാണ്. കുട്ടികൾ പലപ്പോഴും കുമ്പസാരത്തിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് ഞങ്ങളുടെ പല അധ്യാപകരും അഭിപ്രായപ്പെടുകയും അങ്ങനെ ഞങ്ങളുടെ വികാരിച്ചനും കൊച്ചച്ഛനൊക്കെയുമായിട്ട് ആലോചിച്ചിട്ട് എല്ലാ ഞായറാഴ്ചകളിലും സൺഡേ സ്കൂളിൽ തന്നെ കുമ്പസാരിപ്പിക്കുന്നുള്ളൊരു സൗകര്യം കണ്ടെത്തി. അത് അടുത്തുള്ള ആശ്രമത്തിൽ നിന്നും ഒരു അച്ഛൻ്റെ സൗകര്യം പലപ്പോഴും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ട് കുട്ടികളെ എല്ലാവരും ക്ലാസ് ബേസിൽ നൂറ് ശതമാനം കുട്ടികളും കുമ്പസാരിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുകയുണ്ടായി.
അതുപോലെ കുട്ടികൾ ചെയ്ത വലിയൊരു കാര്യമാണ് ഭവന സന്ദർശനം. ഭവന സന്ദർശനം ക്ലാസ് അടിസ്ഥാനത്തിൽ നടത്തി. അതിന് അധ്യാപ അധ്യാപകരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. അധ്യാപകരും കൂടെ പോയി. ഇങ്ങനെ പോകുന്ന സമയത്ത് അവരെ സ്വരൂപിച്ച ചെറിയ ഫണ്ടുകൾ വളരെ പാവപ്പെട്ട അവരുടെ അടുത്തുള്ള കുട്ടികളുടെ കുടുംബങ്ങളിൽ കൊടുത്തു. അത് അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കാനുമൊക്കെ ഉപകരിക്കുമാറാണ് നൽകിയത്. അതും അവർക്ക് നല്ല നല്ലൊരു അനുഭവമായിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് തങ്ങളിൽപ്പെട്ട ചില ആൾക്കാരൊക്കെ ഇങ്ങനെ വളരെയധികം പാവപ്പെട്ട സാഹചര്യങ്ങൾ വരുന്ന തിരിച്ചറിവുണ്ടാകുന്ന കാരുണ്യപൂർവ്വം അവരോടൊക്കെ സമീപിക്കുന്നതിനൊക്കെ ഇത്തരം അവസരങ്ങൾ പ്രയോജനപ്പെട്ടു. അതുപോലെ പത്തിലെയും പതിനൊന്നിലെയും പന്ത്രണ്ടിലെയും കുട്ടികൾ പലപ്പോഴും വഴിതെറ്റി പോകാനുള്ള സാധ്യതയുള്ള പ്രായത്തിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ടൊരു ക്ലാസ് ക്രമീകരിക്കുകയുണ്ടായി. തെറ്റായ സ്നേഹബന്ധങ്ങൾ ചെന്നപ്പെടുന്ന സാധ്യതകൾ, അതുപോലെ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ കുട്ടികളോട് സംസാരിച്ച് ക്ലാസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട sister Jinu M S J ലഭിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ ക്ലാസ് വളരെയധികം പ്രയോജനകരമായതായിട്ട് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ ഇനി മറ്റ് പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് മിഷൻ ലീഗിൻ്റെയും കെ സി വൈ എമ്മിൻ്റെയും പ്രവർത്തനങ്ങളാണ്. കെ സി വൈ എമ്മിൽ പ്രധാനമായിട്ടുമുള്ളത് പ്ലസ് വൺ പ്ലസ് ടുവിലെ കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് കെ സി വൈ എമ്മിൻ്റെ പ്രവർത്തനം ഞങ്ങളുടെ വേദപാഠ കുട്ടികളുടെ പ്രവർത്തനം തന്നെയാണ്. അവർ കലാമേളയിൽ മിഷൻ ലീഗിനും അതുപോലെ കെ സി വൈ എമ്മിൻ്റെയും രൂപതാ കലാമേളയിൽ ഒന്നാം സ്ഥാനം ഞങ്ങളുടെ കുട്ടികൾക്കാണ് ലഭിച്ചത്. അതുപോലെ തന്നെ ഈ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും കുട്ടികൾ കരുണാഭവൻ സന്ദർശിക്കാൻ പോവുകയുണ്ടായി. ആ സമയത്ത് അവർ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീടുകളിൽ കൂടെ ശേഖരിച്ച പഴയ സാധനങ്ങൾ, ആക്രി സാധനങ്ങൾ വിറ്റ് കിട്ടിയ പണം അവിടെ ഒരു സഹായധനമായിട്ട് നൽകി. അതുപോലെ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾ പ്രതീക്ഷ സ്കൂള് വിസിറ്റ് ചെയ്യുകയുണ്ടായി. അപ്രകാരം വിസിറ്റ് ചെയ്തപ്പോഴും അവരൊരു സഹായധനം അവർ കരുതിയിരുന്നു. അതിനന്നേരം അവർ ചെയ്തത് ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് സ്വരൂപിച്ച പണമായിരുന്നു. അതുപോലെ വേറെ എടുത്തു പറയേണ്ട അവരുടെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഫ്ലാഷ് മോബുമായി ബന്ധപ്പെട്ടാണ്. അതിൽ കെ സി വൈ എമ്മിൻ്റെ നേതൃത്വത്തിലായിരുന്നെങ്കിലും പ്ലസ് വൺ പ്ലസ് ടു കുട്ടികളാണ് പ്രധാനമായിട്ടും പല റോളുകളും ചെയ്തത്. അത് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളായിരുന്നു, മണിപ്പൂർ കലാപവും അതുപോലെ വന്യജീവി പ്രശ്നവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഫ്ലാഷ് മോബുകൾ പുല്ലൂരാംപാറ അങ്ങാടിയിലും അതുപോലെ അൽഫോൺസ കോളേജിലും കക്കാടംപൊയിലും ഒക്കെ നടത്തുകയുണ്ടായി. പിന്നെ വളരെ എടുത്തു പറയാനുള്ള വേറൊരു കാര്യം, ഞങ്ങളുടെ തിരുനാളനുബന്ധിച്ച് കുട്ടികൾ ഒരുക്കിയ കലാസന്ധ്യയാണ്. എല്ലാവരുടെയും മുക്തകണ്ഠമായ പ്രശംസയ്ക്ക് കാരണമായ ആ കലാസന്ധ്യ കുട്ടികൾക്കെല്ലാം വലിയ ഒരു അനുഭവമായിരുന്നു. പിന്നെ വ്യക്തിത്വ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ഞങ്ങൾ സാധ്യമായ ഞായറാഴ്ചകളിലൊക്കെ കുർബാനയ്ക്ക് ശേഷം വേദപാഠ ക്ലാസ്സും കഴിഞ്ഞ് ഒരു മണിക്കൂറോളം സമയം തിരഞ്ഞെടുക്കപ്പെട്ട ചില കുട്ടികൾക്ക് യു പി സെക്ഷനായിട്ടും അതുപോലെ ഹൈസ്കൂൾ സെക്ഷനായിട്ടും രണ്ട് രീതികളിൽ പ്രത്യേകമായിട്ട് കോച്ചിങ് കൊടുക്കുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ടും പ്രസംഗത്തിനും അതുപോലെ വായനയ്ക്കും ആണ് കോച്ചിങ് കൊടുത്തത്. പിന്നെ ചില കളികളും അതിൽ സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ കുട്ടികളെ ഫേസ് ഓഫ് the faceless എന്ന് പറയുന്ന സിനിമ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഞങ്ങളുടെ ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ്റെ നേതൃത്വത്തിൽ സാധിച്ചു. അതും അവർക്ക് മിഷൻ പ്രവർത്തന പ്രകാരമാണെന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ ഉപകരിക്കുകയുണ്ടായി.
മതബോധന അധ്യാപകർ എല്ലാവരും ഒരിക്കൽ വൈദിക വിശ്രമ മന്ദിരം സന്ദർശിക്കുകയും എല്ലാ വൈദികരോടും കുറേയധികം സമയം ചെലവഴിച്ച് ഒത്തിരി കാര്യങ്ങൾ, പഴയകാല അനുഭവങ്ങളൊക്കെ അനു മനസ്സിലാക്കുകയും അപ്രകാരം നമ്മുടെ താമരശ്ശേരി രൂപതയുടെ ആദ്യ കാലഘട്ടങ്ങൾ എങ്ങനെയായിരുന്നു നമ്മുടെ ഇടവകകളെന്നൊക്കെ മനസ്സിലാക്കാൻ വളരെ നല്ലൊരു അനുഭവം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അതുപോലെ വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ കുട്ടികൾ ഒരു നല്ല ശക്തമായൊരു റാലി സംഘടിപ്പിക്കുകയുണ്ടായി. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ വേറിട്ടതായിട്ട് ചെയ്തതായി നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി പറയുന്നു. ജയ് ക്രൈസ്തവ.